അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബീച്ച് കാർണിവലിൽ എത്തിയിട്ട് ടുട്ടുമോൻ ഇതാ ഫസ്റ്റ് റൈഡിൽ കയറ്റി ഇരുത്തിയേക്കാണ്. ഇത് കാറാണ്. അവരിങ്ങനെ വട്ടം കറക്കും. അത്യാവശ്യം സ്പീഡിലൊക്കെയാണ് കറക്കുന്നത്. നാലഞ്ച് വയസ്സുള്ള പിള്ളേരൊക്കെയാണ് അതിനകത്ത് കയറുന്നത്. പക്ഷേ അവർ അവനെ അതിനകത്ത് കയറ്റി ഞങ്ങൾ. എന്നിട്ട് അവർ പയ്യെ കറക്കിയുള്ളൂ. അവൻ നല്ല സേഫായിട്ട് തന്നെ അതിനകത്ത് ഇരുന്നു. ഞങ്ങൾ നാല് പേരും നാല് സൈഡിലായിട്ട് നിന്നു. പിന്നെ അത് ആ വണ്ടിയിലിരിക്കുമ്പോൾ എന്താ വെച്ചാൽ അവൻ തന്നെ ഓടിക്കുന്ന ഒരു ഫീലാണ് അവന് വരുന്നത്. അതുകൊണ്ട് അതിനകത്ത് നിന്ന് ഇറങ്ങാനും അവന് ഭയങ്കര മടിയായിരുന്നു. പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ അങ്ങനെ അതിനകത്ത് കറക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും ഹായൊക്കെ കാണിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ അവനെ ഇറക്കിയതിൻ്റെ വിഷമമാണ് പിന്നെ അങ്ങോട്ട് തന്നെ നോക്കി ടുട്ടുമോൻ തീർക്കുന്നത്. അപ്പോൾ എനിക്കും റൈഡിലൊക്കെ കയറണം എന്നുണ്ടായിരുന്നു. ആകാശത്തൊട്ടിൽ കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അമ്മയ്ക്ക് കയറാൻ പറ്റത്തില്ല, പിന്നെ ആരും വരുന്നില്ല. അപ്പം ഞാൻ അമ്മമ്മേനെയും കൂട്ടിയിട്ട് ഇതിനകത്ത് കയറി. ഇതിനകത്ത് അടിപൊളിയായിരുന്നു ഗൈസ്. ഇങ്ങനെ വയറ്റിനകത്ത് നിന്ന് എന്തൊക്കെയോ ബട്ടർഫ്ലൈസൊക്കെ പറന്ന് പോകുന്നൊരു ഫീലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേര് കൂക്കി ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കുറേ പേർക്ക് പേടിയായിരുന്നു, കരഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അതിനകത്ത് കയറുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെയാണ് പോകുന്നത്. പിന്നെ ഇപ്രാവശ്യം ബീച്ച് കാർണിവലിന് മുന്നത്തേലും വെറൈറ്റി ആയിട്ട് കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. സ്കൈ സൈക്ലിങ്, അതേപോലെ സിപ്പ് ലൈൻ റോപ്പിൽ പോകുന്നത്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കുറേ പേര് അതിനകത്തൊക്കെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഹൈഡ്രജൻ്റെ ഒരു സ്പൈഡർമാനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ടുട്ടുവിന്. അപ്പം അതിങ്ങനെ പറത്തി കളിക്കായിരുന്നു കുറേ നേരം. പക്ഷെ ഞങ്ങളൊരു കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി നിന്നിട്ട് ഇച്ചിരി നേരം ഇങ്ങനെ പറത്തിയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് വിട്ടുപോയിട്ട് നമ്മുടെ സ്പൈഡർമാനെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബോഗൺവില്ലേൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഈ മാനിനൊക്കെ ലൈറ്റിട്ട് സെറ്റ് ചെയ്ത സംഭവത്തിൻ്റെ അടുത്തുനിന്ന് ടുട്ടുമോനെ നിർത്തി ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് ഞാനും ടുട്ടുവും കൂടെ പോയി അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവന് ഫോട്ടോ എടുക്കാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് താഴെ വന്നിരുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഫോട്ടോ എടുക്കാൻ ഒരു തരത്തിലും അവൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛനായിരുന്നു ആ സ്പൈഡർമാനെ ഇങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കാശ്മീരി ട്രൈബിൻ്റെയും മണിപ്പൂർ ട്രൈബ്സിൻ്റെയും ഒക്കെ വരുന്നൊരു സംഭവമാണ് ഇവിടെ ഡെക്കോർ ചെയ്തിരിക്കുന്നത്. അപ്പം അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അച്ഛനിങ്ങനെ അതെന്താ സംഭവം എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ടുട്ടുമോനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിനകത്ത് തൊടിയിപ്പിച്ചു. അവന് ഭയങ്കര സന്തോഷമായി. അത് തുണിയുടെ സംഭവമാണ്, അതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി അതിങ്ങനെ കാണുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം ഞാനങ്ങനെ ടുട്ടുവിനെ എടുത്തിട്ട് അത് തൊടിയിപ്പിച്ചു. അവന് ഭയങ്കര സന്തോഷമായി, നല്ല ചിരിയൊക്കെ വന്നു. എന്നിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയൊക്കെ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ വൈകുന്നേരമായിട്ടോ ഞങ്ങൾ പോകുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് അത് കാണാൻ കുറച്ചും കൂടെ നല്ല ഭംഗി. വൈകുന്നേരം ആവുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ ലിറ്റർ ചെയ്തിട്ടുള്ള ബോട്ടിൽ അതെനിക്ക് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും ചെറുതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല ഗൈസ്. വാങ്ങാതെ നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആനിമൽസൊക്കെ ഉണ്ട്. എവിടെ പോയാലും പെറ്റ് സ്റ്റേഷനിൽ പോകണം, കാരണം അതൊരു വികാരമാണ്, ഭയങ്കര സന്തോഷമാണ്. അവിടെ നല്ലൊരു പപ്പി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അതിനെ ഞാൻ പോയി തൊടുകയൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ വാട്ടർഫോൾസിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. കയറി ചെന്ന പാടെ തന്നെ കുറേ ക്യൂട്ട് മുയലുകളെയാണ് കണ്ടത്. അങ്ങനെ അതിനെയൊക്കെ നോക്കി ടുട്ടുമോന് മുയൽ, എലിക്കുഞ്ഞ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടപ്പോഴാണ് അവന് ഭയങ്കര സന്തോഷമായത്. പിന്നെ കുറേ കൂട്ടിലായിട്ട് പല തരത്തിലുള്ള ബേർഡ്സ് ഉണ്ടായിരുന്നു. പല വെറൈറ്റി തത്തകളും ലവ് ബേർഡ്സും പിന്നെ പ്രാവൊക്കെ. പിന്നെ കൂട്ടിനകത്ത് അണ്ണാൻകുഞ്ഞും എലിക്കുഞ്ഞും നമ്മൾ കയ്യിലിടുന്ന പാമ്പുണ്ടല്ലോ ഗൈസ്, അതൊക്കെ ഉണ്ടായിരുന്നു. അതിനെ അച്ഛൻ കയ്യിലൊക്കെ ഇട്ട് നോക്കി. അതിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. സോ ബീച്ച് കാർണിവൽ അടിപൊളിയായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, share and subscribe. Love you and bye.